ട്രംപിന്റെ വാദങ്ങൾക്ക് തിരിച്ചടി നൽകി ഇന്ത്യ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയെന്ന് ട്രംപ് അവകാശമുന്നയിച്ചിരുന്നു. AMERICA യുടെ ഭീഷണികൾ വകവയ്ക്കാതെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണ്. ഇന്ത്യക്ക് ഇതിന്റെ പേരിൽ റഷ്യയിൽ നിന്ന് ഇളവും ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികളായ Indian Oil Corp Limited, Bharat Petroleum Corp Limited, Hindustan Petroleum Corp Limited എന്നിവ റഷ്യൻ വിതരണക്കാരിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്നും സ്പോട്ട് ഡീസൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പതിവിലും മികച്ച വിലക്കുറവിൽ ഇന്ത്യൻ റിഫൈനറികൾ 2 CARGO റഷ്യൻ എണ്ണ വാങ്ങിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ വിതരണത്തിനായി എണ്ണ വിപണന കമ്പനികൾ നിലവിൽ ചർച്ചകൾ നടത്തുകയാണ്. മന്ദഗതിയിലാക്കണോ റഷ്യൻ എണ്ണ നിർത്തണോ എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് വിവരം. ആഗോള എണ്ണ വിപണി കുറവും കിഴിവുകൾ കുറയുന്നതുകൊണ്ടും റഷ്യൻ വിതരണത്തിൽ കുറവ് വന്നിരിക്കാമെങ്കിലും ഇറക്കുമതി നിർത്തുന്നതിനെ സംബന്ധിച്ച് നിലവിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് വിവരമുണ്ട്. ഡിസ്കൗണ്ടുകൾ ഉയർന്നതിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്തിടെ അവസാനത്തെ ചില ഡീലുകൾ ബാരലിന് ഏകദേശം $1 കിഴിവ് ഉണ്ടായിട്ടുണ്ട്. നേരത്തെയുള്ള വാങ്ങലുകളിൽ ഏകദേശം $1.7 കിഴിവ് ലഭിച്ചതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ കാർഗോകൾക്ക് ബാരലിന് $3 വരെ കിഴിവ് ലഭിച്ചു. കൂടാതെ US president Donald Trump ഇന്ത്യയുടെ റഷ്യൻ ഊർജ്ജ വാങ്ങലുകളെ വിമർശിച്ചതിനു ശേഷം ഇത് ഗണ്യമായി ഉയരാൻ സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ബാരലിന് ഏകദേശം $30 ആയിരുന്ന റഷ്യൻ എണ്ണയുടെ കിഴിവുകൾ ഒറ്റയക്കത്തിലേക്ക് ചുരുങ്ങി. നേരത്തെ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം 2.5% മാത്രമേ RUSSIA നൽകിയിരുന്നുള്ളൂ. ചൈനയും ഇന്ത്യയും റഷ്യൻ എണ്ണ വാങ്ങുന്നവരിൽ മുൻനിരയിലുണ്ട്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ യുഎസും EUROPIAN UNION ഉം ആശങ്ക ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഊർജ്ജ സംഭരണം രാജ്യത്തിന്റെ ആവശ്യങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ഇന്ത്യയുടെ വാദം. ഇന്ത്യ അതിന്റെ അസംസ്കൃത എണ്ണയുടെ 88%-ലധികം ഇറക്കുമതി ചെയ്യുന്നുണ്ട്.